അലോഷി നെഞ്ചിൽ പതിയെ വിരലോടിച്ചു. പിന്നെ അവളെ കാണുന്നത് സായിയുടെ വീട്ടിൽ വെച്ചാണ്. സായിയോട് ചോദിച്ച് അവളുടെ ഡീറ്റെയിൽസൊക്കെ എടുപ്പിച്ചു. പിന്നെ അവളെ കാണാൻ പോകുന്നതൊരു പതിവാക്കി. ഹോസ്പിറ്റലിലും അവളുടെ പള്ളിയിലും വഴിയോരത്തുമായി പലതവണ അവളെ കാണാൻ ചെന്നെങ്കിലും പെണ്ണിൻ്റെ മുഖം അവനെ കാണുമ്പോൾ കടന്നൽ കുത്തിയ പോലെ വീർത്തു വരുമായിരുന്നു. അപ്പോഴൊക്കെ ഒരു ചിരി അവൻ്റെ ചുണ്ടിൽ വിരിയാറുണ്ടായിരുന്നു. ഓഫീസിൽ കയറിയതിൽ പിന്നെ അവളെ കാണുന്നത് കുറഞ്ഞു. പിന്നെ യാദൃച്ഛികമായി അവളെ കണ്ടത് സേറയുടെയും പാർത്തിക്കുമൊപ്പം പുറത്തു പോയൊരു ദിവസമാണ്. മാളിലെ ബ്രൈഡൽ ഷോപ്പിലേക്ക് കയറിപ്പോകുന്നവളെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്നും നോക്കേണ്ടി വന്നിരുന്നില്ല തനിക്ക്. പാർട്ടിയോട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞോടുമ്പോൾ അവളെ കണ്ണു നിറച്ചൊന്ന് കാണണം എന്ന ചിന്ത മാത്രമായിരുന്നു. പക്ഷേ അൾട്ടർ ചെയ്യാൻ കൊടുത്ത ബ്ലൗസും ആയി ഡ്രസ്സിംഗ് റൂമിൽ കയറിയതും അലോഷിയുടെ കൈകൾ അവളുടെ വാ മൂടി ഡോർ കുറ്റിയിട്ടിരുന്നു. കാത്തു ഞെട്ടിക്കൊണ്ടവനെ നോക്കി. കത്തുന്ന കണ്ണോടെ നിൽക്കുന്ന അലോഷിയെ കാണാൻ അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. എന്താടി ഇവിടെ നടക്കണേ? ഭ, കൈയെടുക്കടാ. അവൻ്റെ കൈ തട്ടിയെറിഞ്ഞവൾ കത്തുന്ന നോട്ടം നോക്കി. ഡി എടിപോടി നോക്കിയ നിന്റെ വീട്ടിലുള്ളവരെ വിളിയടാ. കൂടുതൽ ആള് ചമയാൻ എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ. മുന്നോട്ട് വന്നവനെ പിന്നിലേക്ക് തള്ളി അവൾ. കലങ്ങിച്ചു വന്ന കണ്ണുകളോടെ നിൽക്കുന്നവളെ കാണെ അലോഷിക്ക് വല്ലാതെ തോന്നി. അവളുടെ മനസ്സമ്മതമാണെന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അവളോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഇതേ കണ്ടുള്ളൂ വഴിയായിട്ട്. പെണ്ണെ, ഞാൻ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യണേ? താൻ കാരണമാ എനിക്കിപ്പോൾ. ഇനി എന്തിനാ ഇങ്ങനെ പിന്നാലെ വരണേ? കളത്തിപ്പറമ്പിൽ അലോഷിക്ക് ചൂട് പറ്റാൻ പായ വിരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങൾ കാണും. അതിലൊന്നും എന്നെ ഉൾപ്പെടുത്തരുത്. ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു അവൾ. കണ്ണുനീർ കവളിലൂടെ ഒലിച്ചിറങ്ങി അതിനെ ദേഷ്യത്തിൽ തുടച്ചു നീക്കി. അലോഷി ഒരു കുതിപ്പിൽ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. കത്തുന്ന നോട്ടം ഇപ്പോൾ അവനിലാണ്. അതേടി, അതിന് തന്നെയാ പിറകെ നടന്നത്. പക്ഷേ അടുത്തറിഞ്ഞപ്പോഴാ മനസ്സിലായത് അതിനുള്ള യോഗ്യത നിനക്കില്ലടി പുന്നാര മോളെ. അവളുടെ കവളിൽ അവൻ്റെ കൈ ഒന്നുകൂടി മുറുകി. കുതറൽ നിർത്തി അവളവൻ്റെ കണ്ണിൽ ദേഷ്യത്തോടെ നോക്കി. വെറുപ്പ്. അവനെ കാണുന്ന ഓരോ നിമിഷവും ഉള്ളിൽ വെറുപ്പ് കൂടുന്നു. ഒരു കാര്യം കൂടി നീ ശ്രദ്ധിച്ചു കേട്ടോ. നിന്റെ ഈ കഴുത്തിലൊരു മിന്നി വീഴുന്നെങ്കിൽ അത് ഈ തെമ്മാടിയായ അലോഷിയുടെ കൈകൊണ്ടായിരിക്കും. അതുകൊണ്ടെൻ്റെ പൊന്നുമോള് ഉടുത്തൊരുങ്ങി വെറുതെ മാനം കെടാൻ നിൽക്കണ്ട. ഈ മനസ്സമ്മതം നടക്കില്ല, നടത്തിക്കില്ല ഈ അലോഷി. ഇതെൻ്റെ വാശിയായി കൂട്ടിക്കോ. അവളെ ഒന്നുകൂടി കനപ്പിച്ചു നോക്കി അലോഷി വാതിൽ തുറന്ന് പുറത്തു പോകുമ്പോൾ കാതറിൻ കണ്ണുനീർ വാർത്ത് ചുമരിലേക്ക് ചാരി കണ്ണടച്ചു നിന്നു. പറഞ്ഞതുപോലെ നിന്റെ വാശി ജയിച്ചല്ലോ അലോഷി. ഇനി ഞാൻ കളിക്കും. എല്ലാവരുടെയും മുന്നിൽ ഞാൻ തലകുനിച്ച് നിന്നതുപോലെ നിന്നെയും ഞാൻ നിർത്തിക്കും അലോഷി. പകയോടെ മുരണ്ടവൾ ബെഡിൽ കമിഴ്ന്നു കിടന്ന് മുഖം പൂഴ്ത്തി. അലോഷി ദേഷ്യത്തോടെ മുടിയിൽ കുരുത്തു വലിച്ചു. അവളോട് അങ്ങനെയൊക്കെ ദേഷ്യത്തിൽ പറഞ്ഞെന്നുള്ളത് നേരാ. പക്ഷേ അതിലൊരു വാക്കുപോലും ആത്മാർത്ഥമായി പറഞ്ഞതല്ല. ബെന്നിയുടെ പെണ്ണ് അവളാണെന്ന് അറിയുകയുമില്ലായിരുന്നു തനിക്ക്. അറിഞ്ഞിരുന്നെങ്കിൽ എന്താ, രണ്ടടി കൂടുതൽ കൊടുത്തേനെ അവന്. എങ്കിലും ബെന്നിക്ക് വേണ്ടി അവൾ തന്നോട് ഓർക്കെ അലോഷിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി.
ദൂരെ നിന്നും വരുന്ന പാർത്തിയെ കണ്ടതും അന്നയുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ചുവന്നു വന്ന കവിൾ അവനിൽ നിന്ന് മറക്കാനെന്നോണം കുനിഞ്ഞ് പതിയെ നടന്നു. കയ്യിലിരുന്ന് സേറപ്പെണ്ണ് പാർത്തിയെ കണ്ട് തുള്ളൽ തുടങ്ങിയിരുന്നു. ഒന്നടങ്ങു കുഞ്ഞി. അവളുടെ കവിളിലൊന്ന് കുത്തി അന്ന. കുറച്ചു ദൂരം ചെന്നിട്ടും പാർത്തി അവരുടെ അടുത്തെത്താത്തത് കാണെ അന്ന തല ഉയർത്തി നോക്കി. ബുള്ളറ്റ് നിർത്തി പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണിനോട് സംസാരിക്കുന്നവനെ കണ്ടവളുടെ മുഖം മങ്ങി. അവൻ്റെ മുഖത്തെ ചിരി കൂടുന്തോറും അന്നയുടെ നടത്തത്തിൻ്റെ വേഗത കുറഞ്ഞു. മുഖം വീർത്തു വന്നു. അന്നയെ കണ്ടിട്ടും മൈൻഡാക്കാതെ നിന്ന് പാർത്തി സംസാരം തുടരുന്നത് കണ്ടതും അന്നയ്ക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. മാ മാ ഈ സേറക്കുഞ്ഞി പാർത്തിയുടെ അടുത്തെത്തിയതും അന്നയുടെ കയ്യിൽ നിന്ന് ശക്തിയിൽ കുതറി. ജോ അന്ന. കുഞ്ഞിനെ കയ്യിലടക്കി പിടിച്ച് അവനെ മറികടക്കാനൊരുങ്ങിയതും പാർത്തി അവളെ വിളിച്ചു. ഞാനെന്നാ പോട്ടെ, ഞാൻ കൊണ്ടുവിടണോ? ഏയ് വേണ്ട, കുറച്ചേ ഉള്ളൂ. പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ് ആ പെണ്ണ് തിരിഞ്ഞു നടന്നു. ഒരു വശം മാത്രമേ അന്ന കണ്ടിരുന്നുള്ളൂ. അവളുടെ നിന്റെ ജാട പിടിച്ച മമ്മയുടെ കൂടെ എൻ്റെ കള്ളിപ്പെണ്ണ് എവിടെ പോവുക? ആ പെണ്ണ് പോയ വഴിയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന അന്നയെ ഇടം കണ്ണിട്ട് നോക്കി പാർത്തി അവളുടെ കയ്യിലിരുന്ന സേറയെ വാങ്ങി. ചിണുങ്ങലോടെ കരച്ചിലിൻ്റെ വക്കിലെത്തിയ കുഞ്ഞിയെ എടുത്തുയർത്തി പാർത്തി കൊഞ്ചിയതും അവളുടെ നേർത്ത ചിണുങ്ങൽ പോലും പെട്ടെന്ന് പൊട്ടിച്ചിരിയായി മാറിയിരുന്നു. എന്താടി നിന്റെ മുഖത്തൊരു കടുപ്പം? അവൻ്റെ മുഖത്തു നോക്കാതെ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നവളെ പാർത്തി ചിരിയോടെ നോക്കി. കുഞ്ഞിനെ തന്നെ, സ്കൂളിലെത്താൻ സമയമായി. സേറയെ കൈനീട്ടി വാങ്ങാൻ അന്ന മുന്നോട്ട് വന്നതും പാർത്തി കുഞ്ഞുമായി ഒന്ന് പിന്നിലേക്കാഞ്ഞു. പാർത്തി കളിക്കല്ലേ? ചുറ്റും നോക്കി ഒന്നുകൂടി അവൻ്റെ മുഖത്ത് കടുപ്പിച്ചു നോക്കിയവൾ അവളിൽ നിന്ന് കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു മാറ്റി പാർത്തി അന്നയെ നോക്കി ചിരിച്ചതും സേറ ചിരിയോടെ കൈകൊട്ടി. ഞാൻ പോവാ, നീ എന്നാന്ന് വെച്ച കാണിക്ക്. ചുവന്നു വരുന്ന മൂക്കും മുഖവുമായി അന്ന അവനിൽ നിന്ന് മുഖം തിരിച്ചു. പാർത്തി പെട്ടെന്ന് സേറയെ വണ്ടിയുടെ മുന്നിലിരുത്തി അന്നയെ തടഞ്ഞുകൊണ്ട് കൈപിടിച്ചു. ഇന്നെന്താ കൊച്ചേ, ഇടത് വക്കിനാണോ എഴുന്നേറ്റെ? മുഖം വീർപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. നിന്റെ മുഖം എങ്ങനെയിരുന്നാലും ഇയാൾക്കെന്നാ? അതെന്നാ കൊച്ചെ അങ്ങനെ പറയണേ? കൊച്ചിൻ്റെ മുഖമൊന്ന് വാടിയാ പാർത്തിയേട്ടന് പിന്നെ ഉറക്കം വരത്തില്ല എന്നറിയില്ലേ? അന്നയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കുന്നത് പോലെ പാർത്തി കൈവച്ച് ആക്ഷൻ കാണിച്ചു. മുഖം ഒന്നുകൂടി ചുവക്കുന്നതും അവനെ തുറിച്ചു നോക്കി സേറയെ കയ്യിലെടുക്കുന്നതും അവനൊരു ചിരിയോടെ നോക്കി നിന്നു. അപ്പോൾ ജോന്നക്ക് ഈ പാർത്ഥിപനെ ഇഷ്ടാണല്ലേ? മുന്നോട്ട് നടന്നവൾ അവൻ്റെ ചോദ്യത്തിൽ ഒന്ന് നിന്നു. കണ്ണു കൂർപ്പിച്ചവനെ തിരിഞ്ഞു നോക്കി. പോടാ. ഒറ്റ കണ്ണിറുക്കി ചിരിക്കുന്നവനിൽ നിന്ന് മുഖം വെട്ടിച്ച് അന്ന ചുണ്ടു കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് നടന്നു. കുശുമ്പി. ചിരിയോടെ പാർത്തി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ വണ്ടി അകലുന്നത് ഒന്നുകൂടി നോക്കി ചിരിയോടെ അന്ന സേറയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. റൂമിലേക്ക് കയറിയതും കണ്ടത് എവിടെയോ പോകാനെന്ന പോലെ റെഡിയാവുന്ന കാത്തൂനെയാണ്. അലോഷി ഒരു നിമിഷം അവളെ നോക്കി നിന്നു. ഇവളെന്താ തിരിച്ചു പോകുവാണോ? ഉള്ളിലെ ചോദ്യം അവളോട് ചോദിക്കാൻ കരുതിയെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ച് അലോഷി ടവലുമായി ബാത്റൂമിലേക്ക് നടന്നു. കണ്ണാടിയിൽ കൂടി ഇടം കണ്ണിട്ട് അവനെ നോക്കിക്കൊണ്ട് നിന്നവൾ ഒന്ന് ശങ്കിച്ചു. വന്നയുടൻ ഒരു അലറൽ അവനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്തേലും പറഞ്ഞുടക്കാൻ വരുമെന്നും കരുതി. ഇന്നെന്നാ പറ്റി തെമ്മാടിക്ക്? ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് പുരട്ടുമ്പോൾ വെറുതെ ചിന്തിച്ചു കാത്തു. ഡീ!
പെട്ടെന്ന് അലോഷിയുടെ അലറൽ കേട്ടതും കയ്യിലിരുന്ന ലിപ്സ്റ്റിക് ഒന്ന് വഴുതി. ഇപ്പോഴാണ് കറക്റ്റായത്. എന്നാത്തിനാടോ ഇങ്ങനെ കിടന്നലറണേ? തൻ്റെ ആരേലും ചത്തോ? ഡി പെണ്ണെ, കൂടുതൽ വിളയല്ലേ? അവളുടെ മുഖം കാണെ അവന് ചിരി വന്നെങ്കിലും അവളുടെ വായിൽ ഇരിക്കുന്നത് കേട്ട് അലോഷി മുഖം കടുപ്പിച്ചു. അത് പറയാനാണോ ഇച്ചായ ഇങ്ങനെ അലറിയത്? പെട്ടെന്ന് പെണ്ണിൻ്റെ ശബ്ദമൊന്ന് മയപ്പെട്ടു. കണ്ണുകൾ മുറുക്കി അടച്ചൊന്ന് തുറന്ന് കാത്തു മുന്നിൽ നിൽക്കുന്നവനെ ഒരു ചിരിയോടെ നോക്കി. അത് കണ്ടതും അവന് ദേഷ്യം അടിമുടി വിറഞ്ഞു കയറിയിരുന്നു. ഒരുമാതിരി ആക്കിയ മാതിരിയുള്ള അവളുടെ ചിരി. ഇതെന്താടി കാണിച്ചു വെച്ചേക്കണേ ഹേ? ബാത്റൂമിലേക്ക് ചൂണ്ടി അലോഷി ചോദിച്ചതും കാത്തു വേഗം അവിടേക്ക് നടന്നു. തലയെത്തിച്ചൊന്ന് അകത്തേക്ക് നോക്കി. ബാത്റൂം ഫ്ലോറിൽ അവിടെ ഇവിടെയായി മുടി കൊഴിഞ്ഞ് പൂക്കളം പോലെ കിടപ്പുണ്ട്. കാത്തു കണ്ണ് മാത്രമുയർത്തി അവനെ നോക്കി. ആ മുടിയിലേക്ക് ദേഷ്യത്തിൽ മുഖം ചുളിച്ചു നോക്കുന്നുണ്ട്. ശേഷം തൻ്റെ തലയിലേക്കും. ഈയിടെയായി മുടി കൊഴിച്ചിൽ കൂടിയിട്ടുണ്ട്. അതിനിങ്ങനെ കിടന്ന് അലറണോ? ഇതിനെന്താപ്പോ വെള്ളമൊഴിച്ചാൽ അതങ്ങ് പോവില്ലേ? ഇതിനാണോ ഇങ്ങനെ കിടന്ന് വിളിച്ചേ? ഞാൻ കരുതി എൻ്റെ ഈ. പെട്ടെന്ന് കാത്തു ഒന്ന് നിർത്തി അലോഷിയെ നോക്കി. അവൻ്റെ കണ്ണ് മിഴിഞ്ഞു നിൽപ്പുണ്ട്. മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും വരുത്താതെ പെണ്ണ് അവനിൽ നിന്ന് മുഖം തിരിച്ചു. പെണ്ണിന് വേണ്ട സൗന്ദര്യം സങ്കല്പത്തിൽ പെടുന്നതല്ലേ ഈ മുടി? വിവാഹ വിപണിയിലും മുഖ്യ ഘടകം മുടി തന്നെ. പുറകെ നടക്കുമ്പോഴും പെണ്ണ് കാണാൻ വരുമ്പോഴുമൊക്കെ നിങ്ങളുടെ ഡിമാൻഡിൽ പെടുന്നതും ഈ നിതംബം മറിഞ്ഞു കിടക്കുന്ന കാർക്കൂന്തലല്ലേ? പക്ഷെ കൊഴിയാൻ പാടില്ല. വീട്ടിൽ ഒരിടത്തും മുടി കാണാനും പാടില്ല, അല്ലേ? ചുണ്ടുകൂട്ടി കാത്തു പറഞ്ഞതും അലോഷി അവളെ കൂർപ്പിച്ചു നോക്കി. ലെയർ കട്ട് ചെയ്തിട്ടിരിക്കുന്ന മുടി ആട്ടിയാട്ടിയാണ് അവളുടെ സംസാരം. രണ്ടടിയിൽ തന്നെ അവളിൽ നിന്ന് കൊഴിഞ്ഞ് താഴെ വീഴുന്ന മുടിയിൽ അലോഷി ദേഷ്യത്തിൽ നോക്കി. ഡി പെണ്ണെ, ഇവിടെ താമസിക്കണമെങ്കിൽ, അതും എൻ്റെ റൂമിൽ താമസിക്കണമെങ്കിൽ നിനക്കിഷ്ടമുള്ളത് പോലെയല്ല, എനിക്കിഷ്ടമുള്ളതുപോലെ നിൽക്കണം. ഈ റൂം എങ്ങനെ കിടക്കുന്നോ അതുപോലെ നോക്കണം, മനസ്സിലായോ? അവളുടെ കൈ മുട്ടിൽ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി അലോഷി അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും കാത്തു അവൻ്റെ മുഖത്ത് തുറിച്ചു നോക്കി. ചെയ്തില്ലെങ്കിൽ? ചെയ്തില്ലെങ്കിൽ ഇയാൾ എന്നെ മൂക്കി വലിച്ചു കയറ്റോ? ഡി പെണ്ണേ. ഹ, ഒന്നടങ്ങ് അലോഷിച്ചായോ. ഇത്രയും ടെമ്പർ കയറാൻ മാത്രം ഇവിടെ ഇപ്പം എന്നാ ഉണ്ടായേ? കുളിച്ചിറങ്ങിയപ്പോൾ അല്പം മുടി ഫ്ലോറിൽ വീണു, അത്രയല്ലേ ഉള്ളൂ. അതങ്ങ് വെള്ളമൊഴിച്ച് കളഞ്ഞാ പോരായോ? വെള്ളമൊഴിക്കാൻ നിന്റെ അപ്പം വരുവോടി? ദേഷ്യം വന്നെങ്കിലും കാത്തു അവനെ നോക്കി പല്ല് കടിച്ചൊന്ന് ചിരിച്ചു. വീട്ടിൽ കിടക്കണ എൻ്റെ അപ്പൻ എന്നാത്തിനാ ഇച്ചായ ഇതിനു വേണ്ടി വരണേ? ഇച്ചായന് തന്നെ അങ്ങ് ചെയ്താ പോരെ? നിന്റെ മറ്റവനോട് പോയി പറയടി പുല്ലേ. അവളുടെ കണ്ണിൽ അവനോടുള്ള ദേഷ്യം നിറയുന്നത് അലോഷി കണ്ടു. എന്തുകൊണ്ടോ അത്രയും നേരം അവളോടുണ്ടായിരുന്ന ദേഷ്യം അവനിൽ നിന്ന് അലിഞ്ഞു പോകുന്നത് പോലെ. അലോഷി അവളുടെ മുഖമാകെ കണ്ണോടിച്ചു. നോട്ടം അവളുടെ ചുണ്ടിൽ എത്തി നിൽക്കെ അവൻ്റെ ചുടികളൊന്ന് വിടർന്നു. കണ്ണിൽ തിളക്കമേറി. ഒന്നുകൂടി അവളെ അവൻ്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. കാത്തുവിൻ്റെ നെഞ്ചിൽ ഒരാളൽ കടന്നുപോയി. അവൻ്റെ നോട്ടം തന്നിലേക്ക് മാത്രമാണ്. കാത്തു പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് മാറുന്നതിനു മുന്നേ അലോഷിയുടെ കൈകൾ അവളുടെ കീഴ്ചുണ്ടിനെ കൂട്ടിപ്പിടിച്ചിരുന്നു.
ശരീരമൊന്നായി ഉയർന്നു പൊങ്ങിയതവൾ അറിഞ്ഞു. അലോഷിയുടെ ചുണ്ടിൽ വശ്യത നിറയുന്നത് കാണെ അവളുടെ നെഞ്ചിലൊരു മിന്നൽ കടന്നുപോയതുപോലെ തോന്നി അവൾക്ക്. വെറുതെ എന്നാത്തിനാ ചുണ്ടത്ത് അതുമിതുമൊക്കെ വാരിത്തേക്കണേ? ഇത് ചുവപ്പിക്കണമെങ്കിൽ ഇച്ചായനോട് പറഞ്ഞാ പോരെ പെണ്ണേ. കീഴ്ചുണ്ടിന് താഴെ പടർന്നു കിടന്ന ലിപ്സ്റ്റിക്ക് തുടച്ചു കൊടുക്കെ അലോഷി കാറ്റുപോലെ അവളുടെ ചെവിയിൽ പറഞ്ഞു. നിശ്വാസത്തിനൊപ്പം ആ വാക്കുകളുടെ കാഠിന്യം കൂടി ആയതും കാത്തുവിൻ്റെ ശരീരം ഒന്ന് വെട്ടിവിയർത്തു. ചുണ്ട് മാത്രാക്കണ്ട, ഇതുപോലെ മുഴുവൻ ചുവന്നു നിൽക്കാനും ഇച്ചായൻ സഹായിക്കാടി. രക്തം തൊട്ടെടുക്കാൻ പാകത്തിന് ചുവന്നു കയറിയ കവിളിനെയും മൂക്കിനെയും നോക്കി അലോഷി പറഞ്ഞു നിർത്തിയ കാത്തു അവനെ ശക്തിയിൽ തള്ളി മാറ്റി. കിതപ്പോടെ തിരിഞ്ഞു നിന്നു. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. മറുത്തൊന്നും പറയാനാവാതെ നിന്നതോർത്ത് അവളോട് തന്നെ അവൾക്ക് ദേഷ്യം തോന്നി. ബാത്റൂമിലേക്ക് കയറി അലോഷി വാതിലടച്ചതും കാത്തു നെഞ്ചിൽ കൈവച്ചൊന്ന് നിശ്വസിച്ചു. തെമ്മാടി. വേഗത്തിൽ ബാഗിലൊരു ജോഡി ഡ്രസ്സും വൈറ്റ് കോട്ടും ഫോണും ചാർജറും ഒക്കെ എടുത്തിട്ട് അവളുടെ മുടിയൊന്ന് ബൺ ചെയ്ത് വെച്ചു. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, പ്രത്യേകം ചോദിച്ചു വാങ്ങിയത്. ഇവിടെ നിന്നിവനെ മുഖം കാണുന്ന ഓരോ നിമിഷവും കലിപ്പ് കയറുന്നുണ്ട്. ഇപ്പോൾ പേരറിയാത്തൊരു പിടപ്പും. സായി സർ. ഫയൽ നോക്കി കുനിഞ്ഞിരിക്കുന്നവനെ സായി പേടിയോടെ നോക്കി. Tell Joshua to bring that file immediately. ശബ്ദത്തിൽ കടുപ്പം മനസ്സിലാക്കിയതുപോലെ സായി ഓക്കെ പറഞ്ഞ് പുറത്തിറങ്ങി. നേരെ ജോഷുവയുടെ അടുത്ത് ചെന്നു. ലാപ്പിൽ മുഖം പൂഴ്ത്തി കാര്യമായ എന്തോ ജോലിയിലാണ്. മാഡം. അന്ന് തന്ന ഫയലുമായി അലോഷി സാറിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. സായി പറഞ്ഞതും ജോഷുവ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ഏത് ഫയൽ? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ ജോഷുവ ഞെട്ടി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഞാനത് കാവ്യൻ്റെ കയ്യിൽ കൊടുത്തതാണല്ലോ. നീ തന്നെയല്ലേ പറഞ്ഞത് അവളുടെ കയ്യിൽ കൊടുക്കാൻ? പറയുമ്പോൾ അവളുടെ ശബ്ദത്തിന് വല്ലാത്തൊരു കടുപ്പമുണ്ടായിരുന്നു. എന്തായാലും അലോഷി സാർ വിളിക്കുന്നുണ്ട്. സായി അത്രയും പറഞ്ഞ് പുറത്തിറങ്ങിയതും ജോഷുവ ലാപ്പ് ഓഫാക്കി കാവ്യയുടെ ക്യാബിനിലേക്ക് നടന്നു. പക്ഷേ അവളവിടെ ഉണ്ടായിരുന്നില്ല. എന്തായാലും വിവരം പറയാം എന്ന് കരുതി ജോഷുവ നേരെ അലോഷിയുടെ ക്യാബിനിലേക്ക് പോയി. അവിടെ അലോഷിയുടെ അടുത്ത് നിൽക്കുന്ന കാവ്യയെ കാണെ ജോഷുവക്ക് ആശ്വാസം തോന്നി. എങ്കിലും എന്തോ ഒരു പിടപ്പുള്ളിൽ ഉയർന്നു. ആ Joshua, give me that file. Aloshi അവളെ കണ്ടതും പറഞ്ഞുകൊണ്ട് ചെയറിലേക്ക് ചാരി. സർ, അത് ഞാൻ അന്ന് തന്നെ കാവ്യയുടെ കയ്യിൽ കൊടുത്തിരുന്നു. എൻ്റെ കയ്യിലോ? എപ്പോ? ജോഷുവ പറഞ്ഞു നിർത്തേണ്ട താമസം കാവ്യ കണ്ണുമേച്ച് ചോദിച്ചു. ജോഷുവ ഞെട്ടിപ്പോയിരുന്നു. കാവ്യ, ഞാൻ തൻ്റെ കയ്യിൽ മൺഡേ തന്നെ അത് ഏൽപ്പിച്ചതല്ലേ ആ ഫയല്? ജോഷുവയുടെ ശബ്ദമൊന്ന് കടുത്തതും കാവ്യ അവളെ നെറ്റിച്ചുളിച്ചു നോക്കി. മാഡം പ്ലീസ്, മാഡത്തിന് എന്നോട് എന്തെങ്കിലും വ്യക്തിപരമായ വിദ്വേഷം തീർക്കാനുണ്ടെങ്കിൽ അതിനിങ്ങനെയല്ല തീർക്കേണ്ടത്. ഇല്ലാത്ത കാര്യം ദയവ് ചെയ്ത് എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്. കാവ്യ കണ്ണു നിറച്ച് പറഞ്ഞതും ജോഷുവ കാര്യമറിയാതെ പകച്ചുപോയി. വ്യക്തിവൈരാഗ്യമോ? എനിക്കോ? അതും ഇവളോട്? ജോഷുവ കാവ്യയിൽ നിന്ന് കണ്ണെടുത്ത് അലോഷിയെ നോക്കി. കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിയിരിക്കുന്നവൻ്റെ ചുണ്ടിൽ പുച്ഛത്തിൻ്റെ വർണ്ണം കലർന്നൊരു ചിരി നിറഞ്ഞിരുന്നു. You bloody what nonsense! ഇതെന്താ ചന്തയാണോ? ജോഷുവ കുതിച്ച് മുന്നിലോട്ട് വന്നതും അലോഷി അവൻ്റെ ടേബിളിൽ ശക്തിയിൽ ഇടിച്ചു.
കാവ്യയിലെ ഭാവം ജോഷുവക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ജോഷുവ, ആ ഫയൽ എവിടെ? അലോഷി, ഞാൻ സത്യാ പറഞ്ഞത്. ആ ഫയൽ ഞാൻ കാവ്യയുടെ കയ്യിൽ കൊടുത്തതാ. ഞാൻ നിന്നെ ഏൽപ്പിച്ച ഫയൽ എന്തിന് നീ കാവ്യയുടെ കയ്യിൽ കൊടുത്തു? സായി പറഞ്ഞിട്ട്. സായി പറഞ്ഞിട്ട് ഞാൻ കറക്റ്റ് ചെയ്ത ഫയൽ കാവ്യയുടെ കയ്യിൽ കൊടുത്തത്. ജോഷുവക്ക് മറുപടി പറയാൻ ചിന്തിക്കേണ്ടി വന്നില്ല. ക്യാബിനിലേക്ക് കയറി വന്ന സായി കണ്ട് തലകുനിച്ച് നിൽക്കുന്ന കാവ്യയെയും അവൾക്കടുത്തായി ദേഷ്യത്തിൽ നിൽക്കുന്ന ജോഷുവയുമാണ്. കറക്റ്റ് ചെയ്ത ഫയൽ കാവ്യയുടെ കയ്യിൽ കൊടുക്കാൻ ജോഷുവയോട് പറഞ്ഞത് സായിയാണോ? അലോഷി ടേബിളിൽ ചാരി നിന്ന് മാറിൽ കൈപിണച്ചു കെട്ടി. സായി കാവ്യയെയും ജോഷുവയെയും മാറി മാറി നോക്കി. ശേഷം അലോഷിയെയും. അല്ല സാർ. What? നീയല്ലേ? ജോഷുവക്ക് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. സായി അങ്ങനെ പറയൂ എന്ന് മനസ്സിലാരോ പറയുന്നുണ്ടായിരുന്നു. Shut up Joshua. നാളെ ഈ നേരം വരെ ടൈമുണ്ട്. അതിനുള്ളിൽ ആ ഫയൽ എൻ്റെ ടേബിളിൽ ഉണ്ടാവണം. അലോഷി, ഞാനല്ല, സത്യമായും ഞാൻ കാവ്യയുടെ കയ്യിൽ കൊടുത്തതാ. Get out. Aloshi, I said get out you idiot. Joshua അവൻ്റെ അലർച്ചയിൽ ശരിക്കും ഞെട്ടിയിരുന്നു. മൂന്ന് പേരും കൂടിയുള്ള കളിയാണെന്ന് ആദ്യമേ സംശയം തോന്നിയിരുന്നതാ. അന്ന് ഇച്ചേച്ചിയോട് സായിയെയും കാവ്യയെയും കൂട്ടുപിടിച്ച് താൻ ചെയ്ത അതേ പ്രവൃത്തി. പക്ഷെ അത് ജേക്കബ് പറഞ്ഞിട്ടായിരുന്നില്ലേ? അപ്പച്ചൻ പറഞ്ഞപ്പോൾ എല്ലാത്തിനും കൂടെ നിന്നു എന്നല്ലേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഓർക്കെ ജോഷുവക്ക് ദേഷ്യം തല മുതൽ കാലുവരെ വന്നു മൂടുന്ന പോലെ തോന്നി. അലക്സ് ആണെങ്കിൽ ഇപ്പോൾ ഓഫീസിൽ വരാറില്ല. ഒന്നുകിൽ വീട്ടിൽ, അല്ലെങ്കിൽ പഴയ എസ്റ്റേറ്റിൽ. അപ്പച്ചൻ ധ്യാനമെന്നും പറഞ്ഞ് അന്നിറങ്ങിയതാ വീട്ടിൽ നിന്ന്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. എല്ലാവർക്കും വേണ്ടി നിന്ന് ഇപ്പോൾ താൻ മാത്രം ഒറ്റയ്ക്ക് അലോഷിക്ക് മുന്നിൽ പോരിടേണ്ടി വന്ന അവസ്ഥ. ജോഷുവ ദേഷ്യത്തിൽ തലയിൽ കൈമുട്ട് വെച്ച് ടേബിളിൽ താങ്ങിയിരുന്നു. ഇല്ല, ജോഷുവയെ ചതിച്ച് നീയൊക്കെ കളിക്കുന്നത് എനിക്കൊന്ന് കാണണം. ജോഷുവ പകയോടെ മുരണ്ടു സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. കാവ്യ അന്ന് തൻ്റെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി അവളുടെ ഡ്രയറിൽ വെക്കുന്നത് കണ്ടതാ. അതവിടെ തന്നെ കാണും. ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയ തക്കം നോക്കി ജോഷുവ ആരും കാണാതെ കാവ്യയുടെ ക്യാബിനിൽ കയറി. അത് കണ്ടു നിന്ന രണ്ട് മിഴികളിൽ കൗശലം നിറഞ്ഞിരുന്നു അന്നേരം. റൂമിലേക്ക് ഓടിക്കേറി വാതിലടച്ച് കുറ്റിയിട്ട് ചുമരിലേക്ക് കരഞ്ഞുകൊണ്ട് ഊർന്നു വീണിരുന്നു അവൾ. കരച്ചിൽ പുറത്തു കേൾക്കാതിരിക്കാൻ വായ ഇറുക്കിമൂടി കരച്ചിൽ അടക്കിപ്പിടിച്ചു. ബെഡിൻ്റെ അടിയിൽ ആരും കാണാതെ പൂഴ്ത്തിവെച്ചിരുന്ന ഒരു ചിത്രമെടുത്തവൾ കയ്യിൽ പിടിച്ചു. അതിലേക്ക് നോക്കിയ ഒരായിരം ഓർമ്മകൾ അവൾക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത് പോലെ തോന്നി. അവളും അവനും തങ്ങളുടെ മാലാഖക്കുഞ്ഞും.